മുത്തുക്കോയ അൽ ബുഹാരി തങ്ങളെ മനമൂരിടുന്ന കശഫ് ചൊല്ലാം ഞങ്ങള്. മർത്യരേറിടുന്ന ആൾവാൾ നാട്ടില് മഷ്ഹൂറിനാലെ തരുവണ തിളക്കത്തില്.
വടക്കേ വയനാട്ടിലെ പ്രസിദ്ധ ആത്മീയ മനീഷിയും ഒട്ടേറെ പ്രതിസന്ധികളിൽ അകപ്പെട്ടു പോയ വിശ്വാസികൾക്ക് അത്താണിയുമായി കാപ്പിത്തങ്ങൾ എന്ന നാമധേയത്തിൽ ജനമനസ്സുകളിൽ അറിയപ്പെട്ടിരുന്ന സയ്യിദ് മുത്തുക്കോയ അൽ ബുഖാരി തങ്ങളവറുകളുടെ എട്ടാമത് ഉറൂസ് മുബാറക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് നാല് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പുലിക്കാട് മക്കാം പരിസരത്ത് വെച്ച് നടക്കുന്നു.
പരമ്പര അബ്ദുറഹ്മാൻ തങ്ങളിൽ നല്ല പരിഭാവനത്തിൽ ആസാർ തിങ്കളിൽ.
ആദ്യ ദിനമായ ജൂലൈ മൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിന് പതാക ഉയർത്തൽ, പതിനൊന്ന് മണിക്ക് ഖാദിരിയ റാത്തീബ്, ഒരു മണിക്ക് റിഫാഇ റാത്തീബ്, നാല് മണിക്ക് ബുറുദ ബൈത്ത്, മുഹിയുദ്ദീൻ മാല തുടങ്ങിയ പരിപാടികളാൽ ധന്യമാകും. ശേഷം മഗ്‌രിബ് നിസ്കാരാനന്തരം ആത്മീയ നിർവൃതി പകരുന്ന ഷാദുലി ഹലറയും തുടർന്ന് എട്ട് മുപ്പതിന് ദിക്ർ ഹൽക്കയും പ്രൗഢ മനോഹരമാകും.
പറയുന്ന വസുഫ് മാറിപ്പോവുമേ തങ്ങൾ നടകൊണ്ട് ബൈത്തതൊന്നിലേറുമേ.
കാപ്പിത്തങ്ങൾ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന പുലിക്കാട് സയ്യിദ് മുത്തുക്കോയ അൽ ബുഖാരി അവറുകളുടെ എട്ടാം ഉറൂസ് മുബാറക്കിന്റെ രണ്ടാം ദിനമായ ജൂലൈ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ഖത്തം ദുആയും കൂട്ട സിയാറത്തും ശേഷം പത്തേ മുപ്പതിന് മൗലിദ് പാരായണവും നടക്കും. തുടർന്ന് ഒരു മണി മുതൽ രണ്ടേ മുപ്പത് വരെ നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. വൈകിട്ട് നാല് മണിക്ക് ജലാലിയ റാത്തീബും ശേഷം സമാപന സംഗമവും പ്രൗഢമാകും. രണ്ട് ദിനങ്ങളിലായി നടക്കുന്ന കാപ്പിത്തങ്ങൾ അവറുകളുടെ എട്ടാമത് ഉറൂസ് മുബാറക്കിലേക്ക് മുഴുവൻ വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ജൂലൈ മൂന്ന് നാല് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പുലിക്കാട് മക്കാം പരിസരത്തേക്ക്.
പൊരുളിടും കുഞ്ഞിതെന്നും ചെയ്ത് അതും പിറവിക്ക് മുമ്പ് തന്നെ ഇന്നത്.